ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമദ് നാരായണീയത്തിലെ മൂന്നാമത്തെ ദശകം ആയ ഭക്തി പ്രാർത്ഥന, അതിലെ മൂന്നാമത്തെ ശ്ലോകം വായിച്ചിട്ട് അതിന്റെ അർത്ഥം പറയാം കേട്ടോ. ഒന്നാമത്തെ ദശകത്തിലെ ശ്ലോകങ്ങളും അതുപോലെ തന്നെ രണ്ടാമത്തെ ദശകത്തിലെ ശ്ലോകങ്ങളും ഒക്കെ അർത്ഥസഹിതം വീഡിയോ ചെയ്തിട്ട് പ്ലേ ലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആഡ് ചെയ്യാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കാണാം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കൃപാതേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗക പ്രശമനദശാ നാമ കീയതി. ന കേകേ ലോകേസ്മിൻ അനിശമയി ശോകാഭിരഹിതാഃ ഭവദ്ഭക്താ മുക്താ സുഖഗതിം അസക്താ വിദധതേ. ഈ ശ്ലോകത്തില് മേൽപ്പത്തൂര് രോഗത്തെ പറ്റി തന്നെയാണ് പറയുന്നത് കേട്ടോ. കൃപാതേ ജാതാ ചേത്, തേ കൃപ അങ്ങയുടെ കൃപ, കൃപ കരുണ, അങ്ങയുടെ കരുണ, ജാത പറഞ്ഞാൽ ഉണ്ടായി, ചേത് പറഞ്ഞാൽ എങ്കിൽ, തേ കൃപാ ജാതാ ചേത് അങ്ങയുടെ കൃപ ഉണ്ടായി എങ്കിൽ, കിമിവ നഹി ലഭ്യം, കിം ഇവ ന ലഭ്യം, എന്താണ് ലഭിക്കാൻ പറ്റാത്തത് എന്ന് പറയാണ്. തനുഭൃതാം, തനു എന്ന് പറഞ്ഞാൽ ശരീരം, തനുഭൃതാം പറഞ്ഞാല് തനുഭൃത്ത് പറഞ്ഞു കഴിഞ്ഞാല് ഈ ശരീരം എടുത്തിട്ടുള്ള, ഈ ഭൂമിയിലെ ശരീരം എടുത്തിട്ടുള്ള ആ ദേഹികള്. തേ കൃപ, തേ കൃപാ ജാതാ ചേത്, അങ്ങേ പിന്നെ അങ്ങയുടെ കൃപയുണ്ടെങ്കില് ഈ ഭൂമിയിലെ ജീവൻ എടുത്തിട്ടുള്ള ആ ദേഹികൾക്ക് എന്താണ് ലഭിക്കാൻ പറ്റാത്തതുള്ളത്? അല്ലെ? എന്ത് ആഗ്രഹങ്ങളെ ആ ഭഗവാന് എന്ത് ആഗ്രഹങ്ങളെയും നമുക്ക് സാധിപ്പിച്ചു തരാനുള്ള അഭീഷ്ടങ്ങൾ, എന്ത് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് സാധിപ്പിച്ചു തരാനുള്ള ആ കഴിവുണ്ട് അല്ലെ ഭഗവാന്. ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടക്കാത്ത ഒന്നുമില്ല, അത്രയ്ക്കും ഇതുള്ള ആളാണ് ഭഗവാൻ എന്ന് പറയുന്നത്. മദീയ ക്ലേശൗക പ്രശമനദശാ നാമകീയതി. മദീയം എന്റേതായിട്ടുള്ള, ക്ലേശം, ക്ലേശം പറഞ്ഞ ബുദ്ധിമുട്ട്, ഔഘം എന്ന് പറഞ്ഞ സമൂഹം, കൂട്ടം, ക്ലേശൗഘം കുറെ ബുദ്ധിമുട്ടുകള്, പ്രയാസങ്ങള്, കഷ്ടപ്പാടുകൾ കുറെ ഒരുപാട്. പ്രശമന ദശ, പ്രശമനം എന്ന് പറഞ്ഞാൽ ശമിപ്പിക്കുക, ശമനം എന്ന് പറഞ്ഞാൽ ഇല്ലാതെയാക്കുക, പ്രശമന ദശ എന്ന് പറഞ്ഞാൽ തീരെ ഇല്ലാതെ ആക്കുക എന്നാണ് അർത്ഥം. അപ്പൊ ക്ലേശ ഔഘ പ്രശമന ദശ, അപ്പൊ ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ തീരെ ഇല്ലാതെയാക്കിക്കൊണ്ട് നാമകീയതി, നാമകീയതി വളരെ നിസ്സാരാണ് അല്ലെ. ഭഗവാന് ഇപ്പോ ഈ മേൽപ്പത്തൂരിന് വാതരോഗം പിടിപെട്ടിരിക്കുകയാണല്ലോ. അപ്പോ ആ മേൽപ്പത്തൂരിന്റെ പറയാണ്, അദ്ദേഹം പറയാണ്, എന്റെ ഈ വാതരോഗമൊക്കെ ഇല്ലാതാക്കുക എന്നുള്ളത് ഭഗവാൻ എത്ര നിസ്സാരമായിട്ടുള്ള കാര്യമാണ് അല്ലെ. ഒരു ബുദ്ധിമുട്ടുമില്ല, ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എന്റെ ഈ വാതരോഗം മാറ്റുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളത് ഇവിടെ പറയാണ്. എത്ര നിസ്സാരാണ് എന്ന് പറയാണ്. ന കേ കേ ലോകേസ്മിൻ, കേ കേ എന്ന് പറഞ്ഞാല് ആരൊക്കെ ആരൊക്കെ എന്നാണ് അർത്ഥം. ലോകേ ലോകത്തില്, അസ്മിൻ ഈ, അസ്മിൻ ലോകേ ഈ ലോകത്തില്, അനിശമായി, അനിശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും, ഐ എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഇങ്ങനെ വിളിക്കുകയാണ്. ശോകാഭിരഹിതാഹ, ശോകം പ്ലസ് ആഭിരഹിതാഹ, ശോകം ഇല്ലാതെയാക്കിക്കൊണ്ട്, ആ ദുഃഖം സങ്കടം ഒന്നും ഇല്ലാതെയാക്കിക്കൊണ്ട് എന്ന് പറയാണ്. ഭവത് ഭക്ത, അങ്ങയുടെ ഭക്തന്മാര്. അപ്പോ അങ്ങയുടെ ഭക്തന്മാര് ഈ ലോകത്തില് എന്ത് ചെയ്യുന്നു? ഈ ലോക ശോകങ്ങളെ എല്ലായ്പ്പോഴും ശോകങ്ങളെ ഒക്കെ ഇല്ലാതാക്കിക്കൊണ്ട് മുക്താഹ, മുക്തന്മാരായിട്ട്, മോക്ഷം കിട്ടിയ ആൾക്കാർ. മുക്തന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഭഗവത് ഭഗ തത്വജ്ഞാനം നേടിയിട്ടുള്ള, ഈ പരബ്രഹ്മം എന്താണെന്ന് അറിഞ്ഞിട്ടുള്ള ആൾക്കാർ, അതിനെ കുറിച്ചുള്ള ജ്ഞാനമുള്ള ആളുകള്, അവരെയാണ് ഈ മുക്തന്മാരെ എന്ന് പറയുന്നത്. ആ മുക്തന്മാരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മോക്ഷം കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ അവര് നമ്മ പിന്നെ ഈ ഭൂമിയിൽ എത്ര കാലം അവർക്ക് ജീവിക്കാൻ പറ്റുമോ അത്രയും കാലം അവർക്ക് ജീവിക്കാം. പക്ഷെ അവര് മുക്തന്മാരാണ്. അപ്പൊ അവരെ ജീവൻ മുക്തന്മാര് എന്നാണ് പറയുക. ജീവിച്ചിരിക്കുമ്പോ തന്നെ മുക്തി കിട്ടിയ ആൾക്കാരാണ് അവര്, ജീവൻ മുക്തന്മാര്. സുഖഗതിയും അസക്താ വിദധതേ, സുഖഗതി സുഖമായിട്ട് സ്വൈരമായിട്ട്, അസക്ത പറഞ്ഞ ഒന്നിലും ആസക്തി ഇല്ലാണ്ട്, അവർക്ക് ഒന്നിലും ആസക്തി ഉണ്ടാവില്ല, ഓ പിന്നെ ഒരു അറ്റാച്ച്മെന്റും ഉണ്ടാവില്ല, വൈരാഗ്യം വന്നവരാണ് അവര്. ഒന്നിനോടും ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാത്തവര്, ഒരു ബന്ധനവും ഉണ്ടാവില്ല. അപ്പൊ നമുക്കൊക്കെ ബന്ധനം ഉണ്ടല്ലേ? പക്ഷെ ഈ മുക്തന്മാരായിട്ടുള്ള ആൾക്കാർക്ക് എന്തുണ്ടാവുന്നു? ആ അവർക്ക് ഈ പര പരബ്രഹ്മജ്ഞാനം ഇങ്ങോട്ട് നേടിക്കഴിഞ്ഞാല് അവര് ഒന്നിലും ഈ പിന്നെ ഒന്നിനും ആസക്തി ഇല്ലാത്തവരായിട്ട് സുഖമായിട്ട് ഇങ്ങനെ വിദധതേ, ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് ഇരിക്കുന്നു. അപ്പൊ അങ്ങയുടെ ഭക്തന്മാര്, ഭക്തന്മാരായിട്ടുള്ള ഈ മുക്തന്മാര്, മുക്തി കിട്ടിയിട്ടുള്ള ആൾക്കാര് എന്ത് ചെയ്യുന്നു? ഒരു ഉം എല്ലായ്പ്പോഴും ശോകാഭിരഹിത, ശോകമൊന്നും ദുഃഖമൊന്നും സങ്കടം ഒന്നും ഇല്ലാത്തവരായിട്ട് സുഖഗതിയും സ്വൈരമായിട്ട് ഒരു ഒന്നിലും ആസക്തിയില്ലാതെ, ഒന്നിനോടും അറ്റാച്ച്മെന്റ്, ഒരു ബന്ധനം ഒന്നുമില്ലാതെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ മേൽപ്പത്തൂർ എന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്ക് അങ്ങയുടെ ഭക്തന്മാര് അങ്ങനെ അങ്ങയുടെ ഭക്തന്മാരൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ, പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ആവണ്ട. പക്ഷെ എനിക്ക് ഈ വാതരോഗം ഒന്ന് കൂടാതെ കൂടുതലാവാതെ എനിക്ക് ഈ നാരായണീയം എഴുതി ഈ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നൂറ് ദശകവും എഴുതി സമർപ്പിക്കാനുള്ള ആ ഭാഗ്യമെങ്കിലും തരണേ, അതിനും കൂടി പറ്റാതെ ആവുമോ എന്നുള്ള പേടി കൊണ്ടാണ് കേട്ടോ മേൽപ്പത്തൂർ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോ അതിനുള്ള ഒരു അനുഗ്രഹമെങ്കിലും എനിക്ക് തരണേ എന്റെ പൊന്നു ഗുരുവായൂരപ്പ എന്ന് പറയാണ്. എനിക്ക് എല്ലായിടും ചുറ്റി നടന്നിട്ട് ഭഗവത് നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടോ ഒന്നും എനിക്ക് പോവണ്ട, പുണ്യക്ഷേത്രങ്ങളിൽ സന്ദർശിക്കണമെന്നോ ഒന്നും എനിക്ക് ആഗ്രഹമില്ല. പക്ഷെ ഈ ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ ഇരുന്നു കൊണ്ട് ഈ നാരായണീയമെങ്കിലും എഴുതി സമർപ്പിക്കാനുള്ള ഒരു ഭാഗ്യമെങ്കിലും എനിക്ക് തരണേ എന്റെ പൊന്നു ഗുരുവായൂരപ്പ എന്ന് മേൽപ്പത്തൂര് ഇവിടെ പറയുകയാണ് കേട്ടോ. അപ്പോ ഈ ശ്ലോകം ഞാൻ ഒന്നുകൂടി വായിക്കാം. കൃപാതേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗഘ പ്രശമനദശാ നാമ കീയതേ. ന കേകേ ലോകേസ്മിൻ അനിശമയി ശോകാവിരഹിതാ ഭവദ്ഭക്താ മുക്താ സുഖഗതിം അസക്താ വിദദതേ. അപ്പോ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി അമർത്തൂ കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.